പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്ന വചനം സൂറത്തു അൽ ഫാത്തിഹയിലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളായ മറ്റു സമൂഹങ്ങൾക്കിടയിൽ ഇത് പ്രസിദ്ധമല്ലെങ്കിലും മുസ്ലിങ്ങൾക്കിടയിൽ ഈ വചനം വളരെ പ്രസിദ്ധമാണ്. കാരണം അവർ നമസ്കരിക്കുന്ന എല്ലാ ആളുകളും ദിവസേന 17 പ്രാവശ്യം ഈ വചനം ഉച്ചരിക്കുന്നുണ്ട്. മാത്രല്ല, ഈ വചനം പൊതുവേദികളിൽ കുറെ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും ഇടയായ ഒരു വചനം കൂടിയാണ്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അതിൽ Allah വിനോട് മാത്രം എന്നുണ്ടോ എന്നിത്യാദി കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ Allah അല്ലാത്ത നിരവധി ആളുകളോട് നമ്മൾ സഹായം ചോദിക്കുന്നില്ലേ? ഇങ്ങനെ പോകുന്നു ആ തർക്കങ്ങൾ. ആ തർക്കങ്ങളിൽ നമ്മൾ ഭാഗവാക്കാകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ ബാഹ്യമായ തലം വിശദീകരിക്കാനുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന്റെ ആന്തരികമായ തലം, അറബിയിൽ പറഞ്ഞ ബാത്തിനായ തലം വിശദീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ ഈയ എന്നുള്ളത് മുഷാഹദത്തിനെയും ക എന്നുള്ളത് മുഖാത്തബിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അറബിയാണ് അവ രണ്ട് വാക്കുകളും. അതിന്റെ മലയാളത്തിൽ പറഞ്ഞ ഇയ്യാക്ക എന്ന് പറയുമ്പോൾ ആദ്യം മുഷാഹദത്ത്, സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആരെയാണ് നമ്മുടെ ഉള്ളിൽ സാക്ഷി, ആർക്കാണ് നമ്മൾ സാക്ഷികളാകുന്നത്? ആരെയാണ് നമ്മൾ സാക്ഷിത്വം വഹിക്കുന്നത്? മാലിക്കിനെയാണ്. ആ മാലിക്കിനോടാണ് മുഖാത്തബും അഭിസംബോധനയും. അപ്പോ ഇയ്യാക്ക എന്ന് പറയുന്ന ഇതില് ഞങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഈ റബ്ബിനെയും അർ-റഹ്മാനുർ റഹീമിനെയും അർ-റഹ്മാനുർ റഹീം എന്ന ഇലാഹിനെയും അതിനുശേഷം തങ്ങളുടെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും തലത്തിലെത്തുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മാലിക്കിനെയും തൻ്റെ ഉള്ളിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ട് തങ്ങളുടെ ഉള്ളിൽ സാക്ഷ്യം വഹിക്കുന്നവരാരോ അവരാണ് ഈ പറയുന്നത്, ഞങ്ങൾ നിന്റെ ജ്ഞാനമാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന്. ആരാണ് പറയുന്നതെന്ന് മനസ്സിലായോ എൻ്റെ സഹോദരങ്ങൾക്ക്? അതായത് റബ്ബുൽ ആലമീനെയും നമ്മളെ പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുന്നവനെയും നാഥനെയും ഗുരുവിനെയും അർ-റഹ്മാനുർ റഹീം എന്ന ഇലാഹിനെ എന്നതിനെ ഇലാഹാക്കിയ, തൻ്റെ ഉള്ളിൽ ഇലാഹാക്കിയ വ്യക്തികളും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ലോകത്തേക്ക് ഒരാൾ വരുമ്പോൾ, ആ ജ്ഞാനത്തിലേക്ക് ഒരാൾ വരുമ്പോൾ, അവരുടെ ആരാണോ വരുന്നത് അവരുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മാലിക്കാരാണോ അവൻ്റെ ഉള്ളിൽ, ആ മാലിക്കിനെയും സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവരോട്, ആ മാലിക്കിനോടാണ് പറയുന്നത് എന്ത്? ഇത് ആരൊക്കെയാണോ ഇത് ചെയ്യുന്നത്, റബ്ബിനെയും ഇലാഹിനെയും മാലിക്കിനെയും തൻ്റെ ഉള്ളിൽ നിർത്തി അവർക്ക് സാക്ഷ്യം വഹിക്കുന്നവരാരൊക്കെയുണ്ടോ അവരാണ് ആ മാലിക്കിനോട് പറയുന്നത് എന്ത്? നിന്റെ ജ്ഞാനത്തിന്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അറിവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കലാണോ? അതെ. അതിൻ്റെ ബാഹ്യമായ തലം പ്രാർത്ഥനയോ നമസ്കാരമോ നോമ്പോ ഹജ്ജോ ഒക്കെ അതിൻ്റെ അമലുകളായിട്ട്, ബാഹ്യമായ അമലുകളായിട്ട് വരും. അതിനോട് നമ്മൾക്ക് വിയോജിപ്പില്ല. നമ്മളതിൻ്റെ ആന്തരികമായ തലമാണ്, അതിൻ്റെ മഅരിഫത്തിന്റെ തലമാണ് വിശദീകരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ആ മാലിക്കിനെ നമ്മുടെ ഉള്ളിൽ സാക്ഷിയാക്കിയിട്ട് അതിന് മഅരിഫത്ത്, അതിനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് ആ മാലിക്കിനോട് നമ്മൾ പറയുന്നത്, നിന്റെ ജ്ഞാനത്തിന്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന്. നിങ്ങൾ നോക്കൂ, സൂറത്ത് യാസീനിൽ പറയുന്നുണ്ട്, അലം അഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദി ശൈത്താൻ എന്ന്. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഓ ആദമിന്റെ സന്തതികളെ, നിങ്ങളോട് ഞാൻ ഉടമ്പടി ചെയ്തിട്ടില്ലേ? അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ബനി ആദം ആരാണെന്നും ഉടമ്പടി എങ്ങനെയാണ് Allah നമ്മളിൽ നിന്ന് എടുത്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ പോയിന്റ്, അല്ലാ തഅബുദി ശൈത്താൻ, നീ ശൈത്താൻ ഇബാദത്തെടുക്കരുത് എന്ന് ഉടമ്പടി എടുത്തിട്ടില്ലേ? എന്താണ് ശൈത്താനുള്ള ഉടമ്പടി? എന്താണ് ശൈത്താനുള്ള ഇബാദത്ത്? ഉടമ്പടിയല്ല. എന്താണ് പിശാചിനുള്ള ഇബാദത്ത്? പിശാചിനു വേണ്ടി നമസ്കരിക്കലാണോ? പിശാചിനു വേണ്ടി ദ്വാരക്കലാണോ? പിശാചിനു വേണ്ടി നോമ്പെടുക്കലാണോ? പിശാചിനു വേണ്ടി ഹജ്ജിന് പോകലാണോ? അല്ല. മറിച്ച് പൈശാചികമായ എന്തൊക്കെയുണ്ടോ നമ്മുടെ ഉള്ളിൽ അതിന് വിധേയപ്പെട്ട് നമ്മൾ ജീവിക്കലാണ്, കഴിയലാണ്. അതിൽ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഇസ്തിക്ബാർ, അബാവസ്തക്ബറ എന്ന് പറഞ്ഞാൽ ഇബാ ആകാം, ഒന്ന് ഇസ്തിക്ബാർ ആകാം.
അങ്ങനെ പൈശാചികമായ ചിന്തകൾ, പ്രവർത്തനങ്ങൾ ഖുർആൻ നിരവധി പറയുന്നുണ്ട്. അദാവത്ത് ഒന്ന് അതിൽപ്പെട്ടതാണ്, ശത്രുത, അഹങ്കാരം, ഇസ്തിക്ബാർ നമ്മൾ പറഞ്ഞു. യാഥാർത്ഥ്യത്തിന് കീഴ്പ്പെടാൻ വിസമ്മതിക്കുക, ജ്ഞാനത്തിന് വിധേയപ്പെടാൻ വിസമ്മതിക്കുക, ഇബാ. ഇങ്ങനെ പൈശാചികമായ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതിനൊന്നും നിങ്ങൾ വിധേയപ്പെടരുത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇബാദത്തിനെ തർക്കത്തിൽ പറയുമ്പോൾ തന്നെ അക്സ വായത്ത തദല്ലുലി വൽ ഖുലുഇ എന്നാണ്. ഒരു മനുഷ്യൻ മാക്സിമം ഏതൊന്നിനാണോ കീഴ്പ്പെടുകയും വിധേയപ്പെടുകയും ചെയ്യുന്നത്, ആത്യന്തികമായി കീഴ്പ്പെടുകയും വിധേയപ്പെടുകയും ചെയ്യുന്നതാണ്, അതാണ് ഇബാദത്ത് എന്ന് പണ്ഡിതന്മാർ തന്നെ തർക്കിക്കുമ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെന്തുമായിട്ട്, അത് നമ്മുടെ വിഷയമല്ല. നമുക്കതിൻ്റെ ആത്മീയമായ തലാണ് വിശദീകരിക്കുന്നത്. നോക്കൂ, ഫിർഔനോട് പറയുന്നുണ്ട്, ലഖദ് അബത്ത ബനി ഇസ്രായേൽ. അബദത്ത എന്നാണ്, അത് കൂട്ടി വായിക്കുമ്പോ അബത്ത എന്നാകുകയാണ്. നീ നിനക്ക് വിധേയപ്പെടുത്തി എന്നാണ് അതിന്റെ അർത്ഥം. നിനക്ക് വേണ്ടി നമസ്കരിപ്പിച്ചു എന്നല്ല, നിന്നെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു എന്നല്ല, ഫിർഔനെ കാക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു എന്നല്ല. അതിനർത്ഥം നമ്മുടെ ഉള്ളിലെ ഈഗോ ഉണ്ടല്ലോ, ആ ഈഗോക്ക് അല്ല, അതായത് അൽ അനസലബി എന്ന് പറയാ അറബിയിൽ, നെഗറ്റീവ് എന്ന്, നെഗറ്റീവായ ഞാൻ എന്നുള്ളത്, ആ ഞാൻ എന്നുള്ളതിനെ വിധേയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആരെ? ജ്ഞാനത്തിലൂടെ സഞ്ചരിച്ച് അറിവിനെ കെട്ടിപ്പടുക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയെയും ചിന്തയെയും അഹങ്കാരം അതിന് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ലഖദ് അബത്ത ബനി ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാലിക്കിന് നമ്മൾ സാക്ഷിയായിക്കൊണ്ട് നമ്മൾ ആ മാലിക്കിന് വിധേയപ്പെടുക എന്ന് പറയുമ്പോൾ ആ മാലിക്കിന്റെ ജ്ഞാനത്തിന് വിധേയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുക എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ പ്രവർത്തനമില്ലാതെ ഭൂമിയിൽ ഒന്നും ലഭിക്കുകയില്ല. അത് നമ്മുടെ ജ്ഞാനികളായ പണ്ഡിതന്മാർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രസംഗം ഞാൻ കേൾക്കുണ്ടായി. അതില് Allah അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും അല്ല Allah വിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളും തമ്മിൽ നടന്ന ഒരു സംവാദത്തിന്റെ ചുരുക്കം ഒരു പണ്ഡിതൻ, ഒരു ജ്ഞാനി വിശദീകരിക്കുകയാണ് ചെയ്യണത്. അതിൽ പറയുന്നത്, മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെങ്കിൽ, ഒരു ക്ലാസ്സിൽ കേട്ടത് ഒരു മുട്ട, ഒരു കോഴിമുട്ട താഴേക്കിട്ടിട്ട് അതൊന്ന് പൊട്ടാതിരിക്കട്ടെ നിങ്ങൾ മരിച്ചുപോയ ആളുകളോട് പ്രാർത്ഥിച്ചിട്ട്.
അപ്പൊ തിരിച്ചു പറയുന്നുണ്ട്, Allah വിളിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട്, വേറൊരു ഇതിൽ പറയണത്, സ്റ്റേജ് ഒന്ന് പൊളിഞ്ഞു വീഴാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക മരിച്ചുപോയ മഹാത്മാക്കളോട് എന്നാണ്. അപ്പൊ Allah വിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവരോട് മറുവിഭാഗം ചോദിക്കുന്നു, നിങ്ങൾ 20 മിനിറ്റ് തരാം, നിങ്ങൾ എന്ന Allah വിനോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ സ്റ്റേജ് ഒന്ന് പൊളിഞ്ഞു വീഴട്ടെ. നേരെ മറിച്ച് ആ പറയുന്നതിന് പകരം അവിടെ കൂടി ആളുകളൊക്കെ ഇരുന്ന് അത് പൊളിക്കാൻ ഇരുന്നാൽ ഒരു 10, 20 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ആ സ്റ്റേജ് പൊളിച്ച് താഴെ ഇറക്കും. അപ്പോ പ്രവൃത്തിയിലൂടെ അത് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മുടെ ജ്ഞാനികളായ പണ്ഡിതന്മാർക്ക് തന്നെ അറിയാം എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമുക്കൊരു മാമ്പഴം വേണം, അല്ലെങ്കിൽ ഒരു കാറ് വേണം, അല്ലെങ്കിൽ ഒരു മൊബൈല് വേണം. നമ്മൾ എന്താ ചെയ്യുക? അതിനുവേണ്ടി കാശ് സമ്പാദിച്ച് അത് മേടിക്കുകയാണ് ചെയ്യുക. അത് മേടിക്കണമെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ വേണം. ഒരു മാമ്പഴമാണെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കാൻ ചെടികൾ നട്ട് വെള്ളവും വളവും കൊടുത്ത് അതിനെ പരിചരിച്ച് വളർത്തിക്കൊണ്ട് വരാൻ നിരവധി ആളുകൾ, തൊഴിലാളികൾ ഉണ്ടാവുമ്പോഴേ അത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കഴിയുള്ളൂ. അപ്പൊ പ്രവർത്തനത്തിനാണ് അവിടെ റിസൾട്ട്. സൂറത്തു ആലു ഇമ്രാനിലെ അവസാനത്തെ വചനങ്ങളിൽ റബ്ബന ഇന്നന സമിഅന മുനാദിയൻ യുനാദി ലിൽ ഈമാൻ എന്നൊക്കെ പറയുന്ന അങ്ങനെ നിരവധി വചനങ്ങളിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥിച്ചിട്ട് അവസാനം അതിന് റബ്ബ് അവർക്ക് കൊടുക്കുന്ന ഉത്തരം ഫസ്തജാബ ലഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവർക്ക് ഉത്തരം കൊടുത്തു, അന്നീല ഉലീഉ, ഞാൻ പാഴാക്കുകയില്ല, അമല പ്രവർത്തനത്തെ, ആമിലിൻ പ്രവർത്തിക്കുന്നവന്റെ, മിങ്കും നിങ്ങളിൽ നിന്ന്. അപ്പൊ നിങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്നവന്റെ പ്രവർത്തനത്തെ ഞാൻ പാഴാക്കുകയില്ല എന്ന് അവരുടെ നാഥൻ അവർക്ക് ഉത്തരം കൊടുത്തു. നോക്കൂ നിങ്ങൾ, ഉലായിക ലഹും നസീബും മിമ്മാ കസബു, അവര് നേടിയതിന്റെ, സമ്പാദിച്ചതിന്റെ, ആർജിച്ചതിന്റെ, പ്രവർത്തനത്തിലൂടെ ആർജിച്ചതിന്റെ ഓഹരി വിഹിതം അവർക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പൊ പ്രവർത്തനങ്ങൾക്കാണ് റിസൾട്ട് എന്നുള്ളത്. പ്രാർത്ഥന വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പ്രാർത്ഥന ഇരുന്നോട്ടെ, അത് നല്ലതാണ്. ആ പ്രാർത്ഥനയുടെ കൂടെ പ്രവർത്തനങ്ങളും കൂടി വേണമെന്നാണ് ഖുർആനിന്റെ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം. അതിനാണ് റിസൾട്ട് കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പോ അതാണ് ഇയ്യാക നഅ്ബുദു. നാം എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതിന് ആരൊക്കെ സാക്ഷികളാകുന്നുവോ, ഈ റബ്ബിന്, അർ-റഹ്മാനുർ റഹീമായ ഇലാഹിന്, ഈ മാലിക്കിന്, അവസാനം ആ മാലിക്കിന് ആരൊക്കെ സാക്ഷിയാകുന്നുവോ അവരാണ് പറയുന്നത് നിന്റെ ജ്ഞാനത്തിന്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോ ഉദുഉല്ലാഹ അവിർ റഹ്മാൻ, ഉദുർ റഹ്മാൻ, Allah എന്ന് നിങ്ങൾ വിളിച്ചാലും അല്ലെങ്കിൽ അർ റഹ്മാൻ എന്ന് വിളിച്ചാലും ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, Allah വിനാവുന്നു എല്ലാ നല്ല ഗുണങ്ങളും എന്ന് പറയുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ Allah വിന്റെ ആ ഗുണങ്ങളെ നമ്മുടെ ഉള്ളിൽ സാക്ഷാത്കരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അർ റഹ്മാനേ എന്ന് ഉച്ചത്തിൽ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി വിളിക്കുകയല്ല. അവന്റെ അസ്മാവുകൾ എന്തൊക്കെയുണ്ടോ Allah വിന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാനും സാക്ഷാത്കരിക്കാനും പറ്റുന്ന ഗുണങ്ങൾ എന്തൊക്കെയുണ്ടോ, നാല് ഗുണങ്ങൾ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, ഈ നാല് ഗുണം. ആ ഗുണങ്ങളെ മാറ്റി നിർത്തി അവന്റെ ഗുണങ്ങൾ, അസ്മാവുകൾ, ആദം ഏറ്റുവാങ്ങിയ ആ ഗുണങ്ങളെല്ലാം, ആ ഗുണങ്ങളെ മുഴുവൻ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ കഴിയുന്നത്ര സാക്ഷാത്കരിക്കണം. അതാണ് ആ പറയുന്നത്. അങ്ങനെ സാക്ഷാത്കരിക്കുമ്പോൾ അവനൊരു ഇൻസാനുൽ കാമിലായി മാറും, ഒരു സമ്പൂർണനായ മനുഷ്യനായി മാറും. ഉദാഹരണത്തിന് അർ റഹ്മാൻ എന്ന ഗുണം അവൻ സാക്ഷാത്കരിക്കുക അവന്റെ ഉള്ളിൽ. നിങ്ങൾ നോക്കൂ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കണം, എത്രമാത്രം വലിയ വ്യത്യാസമാണ്. കൈകൾ ആകാശത്തേക്ക് ഉയർത്തി ചോദിക്കുന്നതിനേക്കാൾ ആ ഗുണങ്ങൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി നമ്മൾ പ്രവർത്തിച്ച് മുന്നേറുമ്പോൾ ആ വ്യക്തിയിലും ഈ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇത് തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ട്. ഒരാള് തൻ്റെ നാഥനോട് കരഞ്ഞ് പറയുന്നതിന് നമ്മൾ എതിരല്ല. പക്ഷെ അതോടൊപ്പം തന്നെ ആ സഹോദരൻ ആരാണെങ്കിലും ആ സഹോദരൻ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ Allah വിന്റെ ആ ഗുണങ്ങൾ, ഇപ്പൊ റസാഖ് എന്നുള്ളത് അവൻ്റെ ഒരു ഗുണാണ്, സമീഅ എന്നുള്ളത് അവൻ്റെ ഒരു ഗുണാണ്, എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മമായി കേൾക്കുക എന്നുള്ളത്. ആ ഗുണങ്ങൾ വജഅൽന നിങ്ങളെ സമീഅം ബസീറാക്കി എന്ന് Allah ഖുർആനിൽ പറയുന്നുണ്ട് മനുഷ്യരെ. അപ്പോ അവന്റെ ബസീർ എന്നുള്ള ഗുണം അത് അതേപോലെ ലഭിക്കുന്നല്ല നമ്മൾ പറയണത്.
കഴിയുന്നത്ര എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ദൈവികമായ ആ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് ഒരാൾക്ക് ആർജിക്കാൻ കഴിയില്ല. കാരണം ലൈസ കമിസിലിഹി ഷൈഉൻ, അവനെപ്പോലെ ഒന്നുമില്ല. മസൽ, അതിന് മസല് പോലും കമിസൽ എന്ന് പറയണം. മാതൃകക്ക് മാതൃക ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. രണ്ട്, ഒരു കാഫും ഒരു മിസലുമാണ് വന്നിട്ടുള്ളത് അവിടെ. അപ്പോ കഴിയുന്നത്ര ഇപ്പൊ Allah വിന്റെ കാരുണ്യത്തിന്റെ കോടിയിലൊരംശം പോലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. അപ്പൊ കഴിയുന്നത്ര നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്ര യാഥാർത്ഥ്യമാക്കി പോയാൽ തന്നെ എത്രമാത്രം ലോകം ശാന്തിയിലും സമാധാനത്തിലുമായിരിക്കുമെന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാ വർഗീയതയും എല്ലാ വൈരവും ശത്രുതയും എല്ലാ പകയും വിദ്വേഷവും അവിടെ അവസാനിക്കും. ഈ മാലിക്കിന്റെ ജ്ഞാനത്തിന് വിധേയപ്പെട്ടവന് മുന്നോട്ട് പോകുമ്പോൾ, പൈശാചികമായ ജ്ഞാനത്തിന് വിധേയപ്പെടാതെ അതിന് അല്ലാത്ത അബുദി ശൈത്താൻ ആ പൈശാചികതയ്ക്ക് വിധേയപ്പെടാതെ അവന് മുന്നോട്ട് പോകുമ്പോൾ, ഇന്ന് മതങ്ങൾ സൃഷ്ടിച്ച ദൈവസങ്കല്പങ്ങളും അതുണ്ടാക്കിയ വൈരങ്ങളും അതുണ്ടാക്കിയ വിഭാഗീയതയും അതുണ്ടാക്കിയ ശത്രുതയെക്കുറിച്ച് അല്ല ഞാൻ പറയുന്നത് കേട്ടോ. അതല്ല ഞാൻ പറയുന്ന ഖുർആനിൽ പറയുന്ന ഈ ഇബാദത്തിന്റെ ഡെഫിനിഷനായിട്ട്, നിർവചനായിട്ട് ഞാൻ പറയുന്നത് അതാണ്. അതെനി കൂടുതൽ ഒരുപാട് പറയുന്നില്ല. ഇതിൽ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടായിരിക്കും. വ ഇയ്യാക നസ്തഈൻ, നിന്റെ ഔനാണ്, നിന്നെ, അത് ഞാൻ പറഞ്ഞല്ലോ, ഇയ്യാക്കനി ആവർത്തിക്കുന്നില്ല. മുഷാഹദത്തും മുഖാത്തബത്തുമാണ് ഇയ്യാക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവനെ നമ്മുടെ ഉള്ളിൽ സാക്ഷ്യം വഹിക്കുകയും ആ മാലിക്കിന് നമ്മൾ സാക്ഷികളാവുകയും എന്നിട്ട് അവനോട് നമ്മൾ പറയുകയും ചെയ്യുകയാണ്, നിന്റെ ഔനാണ് ഞങ്ങൾക്ക് ആവശ്യം, നിന്റെ സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി അതാത് സന്ദർഭങ്ങളിൽ ഓരോരോ വചനങ്ങളും നമ്മുടെ പഠനത്തിന്റെ ഭാഗമായി വരുമ്പോൾ ആ സമയത്ത് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.